പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, അവിടുന്ന് എല്ലാ ജ്ഞാനത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ഹൃദയത്തിൽ ആഴമായ ഭക്തിയോടും വിനയത്തോടും കൂടി ഞാനിതാ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ മഹത്വവും എന്നോടുള്ള നിരുപാധികമായ സ്നേഹവും ഞാൻ മനസ്സിലാക്കുന്നു. നിരാശയുടെ ഈ നിമിഷത്തിൽ എൻ്റെ എല്ലാ അഭ്യർത്ഥനകളും അടിയന്തരമായി ഉത്തരം നൽകണമെന്ന് ഞാൻ അമ്മയോട് തീക്ഷ്ണതയോടെ വിളിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയ്ക്ക് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനും എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനും കഴിവുള്ള അമ്മയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അമ്മയുടെ ശക്തമായ കരം എൻ്റെ മേൽ നീട്ടുവാനും ഉടനടി പ്രതികരണം ആവശ്യമുള്ള എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെടുവാനുമായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള അമ്മേ, എൻ്റെ അവസ്ഥയുടെ എല്ലാ വിശദാംശങ്ങളും അമ്മയ്ക്കറിയാം. ഞാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകളും എന്നെ ദഹിപ്പിക്കുന്ന വേദനകളും എൻ്റെ ഹൃദയത്തെ ഞെരിക്കുന്ന കഷ്ടപ്പാടുകളും അമ്മ അറിയുന്നുവല്ലോ. ഇതാ അമ്മയുടെ കരങ്ങളിൽ എൻ്റെ വീടിനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രത്യേക നിയോഗവും പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നമ്മുടെ പ്രിയപ്പെട്ട വ്യക്തികളെയും പേര് പറഞ്ഞ ഇവിടെ സമർപ്പിക്കുക. Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ കരങ്ങളിൽ വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഞാൻ സമർപ്പിച്ച എൻ്റെ നിയോഗങ്ങളുടെ മേൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ, എൻ്റെ ഭവനത്തിൻ്റെ മേൽ അമ്മയുടെ സംരക്ഷണവും സഹായവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കഷ്ടകാലത്ത് ഞങ്ങളെ ഉപേക്ഷിക്കരുതെന്ന് ഞാൻ താഴ്മയായി അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നാൽ ഈ നിമിഷത്തിൽ അമ്മയുടെ കൃപയും കരുണയും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞാൻ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. മുറിവേറ്റത് സുഖപ്പെടുത്തുവാനും സംഘർഷമുള്ളിടത്ത് സമാധാനം കൊണ്ടുവരുവാനും തകർന്നത് പുനഃസ്ഥാപിക്കുവാനും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കൊണ്ടുവരുവാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ മുന്നിലുള്ള വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും എനിക്ക് നൽകണമേ. അനന്ത നന്മയുടെ ഉറവിടമായ പരിശുദ്ധ മാതാവേ, അമ്മയോടുള്ള മഹത്വവും എൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്നതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ഇടപെടൽ അമ്മയുടെ ശക്തിയുടെയും വിശ്വസ്തതയുടെയും ജീവനുള്ള സാക്ഷ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ.
Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതമാകുന്ന കൊടുങ്കാറ്റ് ശക്തമായി തോന്നുമ്പോഴും അമ്മയിലും അങ്ങേ പുത്രനിലും പൂർണ്ണമായും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ നിരന്തര സാന്നിധ്യത്തിലും അമ്മ എല്ലായ്പ്പോഴും എൻ്റെ അരികിലുണ്ടെന്ന ഉറപ്പിലും ആശ്വാസവും പ്രത്യാശയും കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, പലവിധത്തിലുള്ള നിരാശയെ അഭിമുഖീകരിക്കുന്ന അടിയന്തരമായ ഒരത്ഭുതം ആവശ്യമുള്ള ഞങ്ങളെയും എല്ലാവരെയും ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ സന്നിഹിതയായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അമ്മയുടെ സമാധാനവും കരുതലും നൽകിക്കൊണ്ട് അമ്മയുടെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും കരം ഞങ്ങളിലേക്ക് നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ രോഗശാന്തി പുനഃസ്ഥാപനവും പരിവർത്തനവും കൊണ്ടുവരട്ടെ. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ പരിശുദ്ധ മാതാവേ, ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ഭവനത്തെയും പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും ഞാൻ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തുവാനും നീതിയുടെ പാതകളിൽ ഞങ്ങളെ വിടുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എപ്പോഴും അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും ഇഷ്ടം തേടിക്കൊണ്ട് ശരിയായതും വിവേകപൂർണവുമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ വിവേചനാധികാരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ യാചനകൾ ശ്രവിച്ചതിനും എനിക്കുത്തരം നൽകാൻ എപ്പോഴും തയ്യാറായതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മ എല്ലാ കാര്യങ്ങളുടെയും മധ്യസ്ഥയാണെന്നും ഞങ്ങളുടെ സംരക്ഷകയാണെന്നും ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ നന്മയ്ക്കായി എല്ലാ സാഹചര്യങ്ങളിലും അമ്മ പ്രവർത്തിക്കുന്നുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ധാരണകളെയും കവിയുന്ന അമ്മയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കുകയും ഈ കഷ്ടകാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ അങ്ങേ പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ എല്ലാ അപേക്ഷകളിലും അടിയന്തരമായി ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ അവിടുത്തെ കൃപ ധാരാളമായി ചൊരിയപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ ശബ്ദം കേൾക്കുകയും എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടെ എൻ്റെ എല്ലാ അഭ്യർത്ഥനകളും ഞാൻ അമ്മയുടെ കരങ്ങളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു.
കൃപാവരം പ്രസാദവരം മാതാവേ, ഞാൻ ഈ പ്രാർത്ഥന തുടരുമ്പോൾ അമ്മയുടെ കൃപയും കാരുണ്യവും തേടി ഞാൻ എൻ്റെ ശബ്ദമുയർത്തുന്നു. അമ്മ എല്ലാറ്റിനും ഉപരിയാണെന്നും ഈ വേദനയുടെ നിമിഷത്തിൽ അമ്മയുടെ ശക്തി അനന്തമാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. അമ്മയുടെ അത്ഭുതങ്ങളുടെ പ്രകടനത്തിനായി ശാന്തതയോടെ കാത്തിരിക്കുവാൻ ആവശ്യമായ ക്ഷമയും വിശ്വാസവും എനിക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ കൃപയും കാരുണ്യവും ഉണ്ടാകണമേ. കാരണം അമ്മ എനിക്കായി മനോഹരമായ ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഓ സ്നേഹത്തിൻ്റെ മാതൃകയായ പരിശുദ്ധ അമ്മേ, എൻ്റെ വിശ്വാസത്തെ ആത്മീയമായി പുതുക്കിക്കൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ഓരോ ഘട്ടത്തിലും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയുടെ കരം ഞങ്ങളുടെ മേൽ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഈ പരീക്ഷണങ്ങൾക്കിടയിൽ പഠിക്കുന്ന പാഠങ്ങൾ മനസ്സിലാക്കുവാൻ ആവശ്യമായ വിവേചനം ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, നിരാശയുടെ സമയങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അടിയന്തരമായ ഒരത്ഭുതം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി അടിയന്തരമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ആവശ്യമുള്ള എല്ലാ ആളുകളെയും അനുഗ്രഹിക്കണമേ എന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരമായി ആശ്വാസവും സൗഖ്യവും നൽകിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും മേൽ സ്നേഹത്തിൻ്റെ കരം നീട്ടണമേ. ഇരുട്ടിൻ്റെ നടുവിൽ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന അമ്മയുടെ സാന്നിധ്യം ഞങ്ങളെ വലയം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളും സമൂഹങ്ങളും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും മാനവികത നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിന് ലോകത്ത് സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കിടയിൽ യോജിപ്പുള്ള പൊതുനന്മ ലക്ഷ്യമാക്കി വിവേകവും നീതിയുക്തവുമായ തീരുമാനങ്ങൾ ഏറ്റെടുക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ആഴത്തിലുള്ള കൂട്ടായ്മയുടെ ഈ നിമിഷത്തിൽ എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ സുഹൃത്തുക്കൾക്കും എനിക്ക് നൽകിയ എല്ലാ അവസരങ്ങൾക്കും ജീവൻ്റെ സമ്മാനത്തിനും ഞാൻ നന്ദി പറയുന്നു. സ്നേഹമുള്ള അമ്മേ, അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ സ്നേഹിക്കുന്നവർക്ക് അനുദിന ജീവിത ജ്ഞാനത്തിൻ്റെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തിയും ധൈര്യവും ശരിയായ തീരുമാനം എടുക്കുവാനുള്ള ജ്ഞാനവും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ കാര്യങ്ങൾ ആസ്വദിക്കുവാനുള്ള സന്തോഷം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചതിനും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്നിഹിതയായിരുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിലും അനന്തമായ ജ്ഞാനത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മ പ്രവർത്തിക്കണമേ. കാരണം അമ്മയ്ക്ക് മാത്രമേ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയൂ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കരുണയുടെയും അനുകമ്പയുടെയും മാതാവേ, അമ്മയുടെ സഹായവും ദൈവിക ഇടപെടലും തേടി ഈ പ്രാർത്ഥന തുടരുവാൻ എന്നെ അനുവദിക്കണമേ. അമ്മയുടെ സ്നേഹത്തിലും ശക്തിയിലുമുള്ള എൻ്റെ പൂർണ്ണമായ ആശ്രിതത്വം അംഗീകരിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ മുൻപിൽ കീഴടങ്ങുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അടഞ്ഞിരിക്കുന്ന വാതിലുകൾ തുറക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളെ ബന്ധിക്കുന്ന ചങ്ങലകൾ തകർക്കുകയും ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ വാതിലുകളും തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അനുദിനം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്ക് ശരിയായ മാർഗം കണ്ടെത്തുവാൻ ആവശ്യമായ ശക്തി അമ്മയുടെ മാർഗനിർദ്ദേശം വഴി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അസാധ്യമായതിൻ്റെ അമ്മയാണ് അവിടുന്ന്. അമ്മയുടെ പരിധിക്ക് അപ്പുറമുള്ളതൊന്നും ഇല്ല എന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിൽ അസാധ്യമായത് സാധ്യമാക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, പുതുക്കിയ വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, അനുസരണയോടെ ഞങ്ങളെ തന്നെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളെ ദഹിപ്പിക്കുന്ന ഏകാന്തതയിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് അനുരഞ്ജനവും സമാധാനവും നൽകുന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളിലും ഉണ്ടായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ജ്ഞാനം എൻ്റെ തിരഞ്ഞെടുപ്പുകളെയും തീരുമാനങ്ങളെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അനുദിന ജീവിതത്തിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തിയും സ്ഥിരോത്സാഹവും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ശരിയും തെറ്റും വേർതിരിച്ചറിയുവാനുള്ള വിവേകവും അങ്ങേ പുത്രൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, നല്ല ദൈവമേ, അങ്ങ് എൻ്റെ പാറയാണ്, എൻ്റെ കോട്ടയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ നിരാശയുടെ നിമിഷങ്ങളിലും അങ്ങയുടെ സ്നേഹനിർഭരമായ കരങ്ങളിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച് അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് കാണിച്ചു തന്നതിന് നന്ദി പറയുന്നു.
കൊടുങ്കാറ്റിന് നടുവിൽ ആശ്വാസവും ശാന്തതയും നൽകിക്കൊണ്ട് അമ്മയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പല വിധത്തിലുള്ള അപകടങ്ങളിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരെല്ലാം എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മയുടെ ദൂതന്മാരെ അങ്ങേ പുത്രന്റെ വാഹകരെ അയക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ദുഷിച്ച സ്വാധീനത്തെയും അകറ്റി നിർത്തുവാൻ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു സംരക്ഷണ മതിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേക്ക് യോഗ്യരായി ജീവിക്കേണ്ടതിന് ഞങ്ങളുടെ വാക്കുകളെയും പ്രവൃത്തികളെയും ഞങ്ങളുടെ മനസ്സിനെയും കാത്തുകൊള്ളണമേ. Kreupasanam പ്രസാദവര മാതാവേ, നിരാശയിലും അടിയന്തരമായ അത്ഭുതം ആവശ്യമായിരിക്കുന്ന എല്ലാവരുടെയും മേൽ അനുഗ്രഹത്തിൻ്റെ കരം നീട്ടുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അത് ഞങ്ങളുടെ സങ്കടങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളുടെ കണ്ണുനീർ തുടക്കുകയും ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കൃപ ഞങ്ങളിൽ എത്തിച്ചേരുകയും അമ്മയുടെ രോഗശാന്തി സ്നേഹത്തിൽ ഞങ്ങളെ പൊതിയുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിശ്വസ്തതയ്ക്കും അനന്തമായ സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ അപേക്ഷകൾ ശ്രദ്ധിച്ചതിനും എന്നെ സഹായിക്കുവാൻ എപ്പോഴും തയ്യാറായതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൃത്യസമയത്ത് അമ്മ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുമെന്നറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനും എൻ്റെ രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ എല്ലാ ആശങ്കകളും പ്രതീക്ഷകളും അമ്മയുടെ കരങ്ങളിൽ വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നിമിഷം അമ്മ നമ്മളെ സഹായിക്കും, നമ്മുടെ ആവശ്യങ്ങൾ ഏറ്റെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ഭക്തിപൂർവം നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. അമ്മയുടെ പൂർണ്ണമായ ജ്ഞാനത്തിനും സ്നേഹത്തിനും അനുസൃതമായി അങ്ങേ പുത്രന്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, വിനയത്തോടും ബഹുമാനത്തോടും കൂടി എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ കരുണ തേടി ഞാൻ അമ്മയിലേക്ക് ഉയരുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനും അസാധ്യമായ സാഹചര്യങ്ങളെ പരിവർത്തനം ചെയ്യുവാനും അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എല്ലാം ബുദ്ധിമുട്ടുള്ളതും നിരുത്സാഹപ്പെടുത്തുന്നതുമായി തോന്നുമ്പോൾ പോലും അത് ഞങ്ങൾക്ക് ധൈര്യം നൽകട്ടെ. ഞങ്ങളുടെ ശക്തിയെ പുതുക്കണമേ, ഞങ്ങളുടെ പ്രത്യാശയെ പുനഃസ്ഥാപിക്കണമേ. അതുവഴി ഞങ്ങൾക്കെല്ലാ വെല്ലുവിളികളെയും അചഞ്ചലമായ വിശ്വാസത്തോടെ നേരിടുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും വചനത്തിന് അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. അങ്ങേ പുത്രന്റെ വചനം ഞങ്ങൾക്ക് പാദങ്ങൾക്ക് പ്രകാശമായിരിക്കട്ടെ. ഞങ്ങൾ അന്ധകാരത്തിൽ അകപ്പെടാതിരിക്കുവാൻ അങ്ങേ പുത്രന്റെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും ഞങ്ങളുടെ പാതയ്ക്ക് വെളിച്ചവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങേ പുത്രന്റെ കൽപ്പനകൾ പാലിക്കുവാനും ആവശ്യമായ വിവേചനാധികാരം ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ രോഗശാന്തി ഞങ്ങളുടെ ശരീരത്തിലും വീണ്ടെടുക്കേണ്ട ആരോഗ്യത്തിന്റെ എല്ലാ മേഖലകളിലും പകരുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അമ്മയുടെ ശക്തമായ കരങ്ങളാൽ ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ അസ്തിത്വത്തിന് പൂർണ്ണമായ രോഗശാന്തി നൽകുകയും ചെയ്യണമേ. ഞങ്ങളെ ശാരീരികമായും വൈകാരികമായും ആത്മീയമായും പുനഃസ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നൽകുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വഹിക്കുന്ന ആശങ്കകളും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും പോറ്റുന്നതിൽ ഞങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അമ്മ അറിയുന്നുവല്ലോ. അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. അമ്മ ഞങ്ങളെ ഏൽപ്പിച്ച വിഭവങ്ങൾ കൈകാര്യം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി കൊണ്ടുവരുവാനും ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. പരിശുദ്ധ മാതാവേ, മുറിവേറ്റ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണമേ. ഏകാന്തതയും സ്നേഹമില്ലായ്മയും അനുഭവിക്കുന്നവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഇത് ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അനുരഞ്ജനവും ക്ഷേമവും സമാധാനവും നൽകണമേ. എല്ലാ ഇടപെടലുകളിലും അമ്മയുടെ നിരുപാധികമായ സ്നേഹമൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വീടുകളിലും കുടുംബങ്ങളിലും ഐക്യം പുനഃസ്ഥാപിക്കണമേ. നല്ല ദൈവമേ, ഈ ലോകത്ത് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. നിരുത്സാഹപ്പെടുത്തുന്നവർക്ക് പ്രോത്സാഹനത്തിൻ്റെയും പ്രതീക്ഷയുടെ ശബ്ദമാക്കുവാൻ ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികൾ അങ്ങയുടെ കൃപയെ പ്രതിഫലിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരു മാറ്റമുണ്ടാക്കട്ടെ. ഈ പ്രാർത്ഥന കേട്ടതിനും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളെയും കുറിച്ച് ശ്രദ്ധിച്ചതിനും പരിശുദ്ധ അമ്മ വഴി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ അങ്ങയിൽ ആശ്രയിക്കുകയും അങ്ങേ വിശ്വസ്തതയിൽ വിശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങേ ഇഷ്ടം എല്ലാറ്റിലും നിറവേറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ചെയ്യുന്ന അത്ഭുതങ്ങളിലൂടെ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തട്ടെ.
എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയും എൻ്റെ എല്ലാ അപേക്ഷകളും ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങേ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. അങ്ങേ കൃപ എപ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും അങ്ങയുടെ ദൈവിക ഇടപെടലിനായി ഞാൻ പ്രാർത്ഥന തുടരുന്നു. അങ്ങേ നന്മയും സ്നേഹവും അനന്തമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയുടെ തികഞ്ഞ ഇച്ഛയ്ക്കനുസൃതമായി അങ്ങ് എൻ്റെ അപേക്ഷകളോട് പ്രതികരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിനും സംരക്ഷണത്തിനും മാധ്യസ്ഥത്തിനും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലങ്കിയാൽ ഞങ്ങളെ ചുറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി സൂചകമായി അമ്മയെ സ്തുതിച്ചുകൊണ്ട് ഞങ്ങളേറ്റു ചൊല്ലുന്നു. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ വീടുകൾക്കുമായി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, സംരക്ഷിക്കണമേ, ഞങ്ങളുടെ കരം പിടിച്ച് നടത്തണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.